പോലീസ് ഉദ്യോഗസ്ഥർ. forensic പരിശോധനയ്ക്ക് വേണ്ടി സാമ്പിളുകളുമായി ചെല്ലുന്ന പോലീസുകാരോട് forensic വിഭാഗം ജീവനക്കാർ പെരുമാറുന്ന രീതി മോശമെന്ന് പോലീസുകാർ. കടം വാങ്ങാൻ ചെല്ലുന്ന പോലെയാണ് അവരുടെ പെരുമാറ്റം. പോലീസുകാരെ 5 മിനിറ്റിനുള്ളിൽ തിരിച്ചയക്കാമെന്നിരിക്കെ മണിക്കൂറുകൾ കാത്തു നിർത്തുന്നു എന്നും ആരോപിക്കുന്നു. വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ശേഖരിച്ച 2 DNA സാമ്പിളുകളുമായി കണ്ണൂർ RFSLലേക്ക് പോയ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ ദുരവസ്ഥ. വി വിനോദാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. വിനോദ്, ഈ ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യങ്ങൾ അതെങ്ങനെയാണ്?
പോലീസ് ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് താൻ നേരിട്ട ദുരനുഭവം ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കുറിച്ചത്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഉരുൾപൊട്ടൽ മേഖല, അവിടെ നിന്നുള്ള സാമ്പിളുകൾ, DNA സാമ്പിളുകളുമായി കണ്ണൂരിലേക്കാണ് പോകുന്നത്. നിലമ്പൂരിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം കണ്ണൂരേക്ക് പോവുകയാണ്. കണ്ണൂരിൽ എത്തുന്നത് തന്നെ രാവിലെ 7 മണിക്ക് പുറപ്പെട്ടാൽ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് കണ്ണൂരിൽ എത്തുന്നത്, forensic ലാബിലേക്ക് എത്തുന്നത്. പക്ഷേ അവിടെ മറ്റ് തിരക്കുകളൊന്നുമില്ല. ജോയിന്റ് ഡയറക്ടറുണ്ട്, വനിതയാണ്. ഈ ഉദ്യോഗസ്ഥ അവരുടെ റൂമിലുണ്ടാകും, പുറത്ത് റിസപ്ഷനിലെ ഒരാളുണ്ടാകും. അവിടെ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടതുണ്ട്. 5 മണിക്കുള്ള ട്രെയിനിന് തിരിച്ചു പോകേണ്ടതാണ് എന്ന കാര്യം അവിടുത്തെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. ഈ റിസപ്ഷനിലുള്ള ഉദ്യോഗസ്ഥ അകത്തുള്ള ഉന്നത ഉദ്യോഗസ്ഥയെ കാണുകയും അകത്തു നിന്ന് ഉച്ചത്തിൽ ശബ്ദം കേൾക്കുകയും ചെയ്തു. പിന്നെയും മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഈ ജോയിന്റ് ഡയറക്ടർ പുറത്തേക്ക് വരുന്നത്. അതിനുശേഷം 2 മിനിറ്റ് കൊണ്ട് തന്നെ അവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയായി. അതായത് അദ്ദേഹം പറയുന്നത് 5 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന കാര്യമാണ്. ഇങ്ങനെ അവിടെ കടം വാങ്ങാൻ ചെന്നിരിക്കുന്നത് പോലെ അവർക്ക് മുന്നിൽ നിൽക്കണം. കുനിഞ്ഞ് കുനിഞ്ഞ് നട്ടെല്ല് ഇല്ലാതെ ആകുന്ന അവസ്ഥ, ആ ഒരു കാര്യമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നത്. തനിക്ക് മാത്രമല്ല, അവിടെ എത്തുന്ന മറ്റ് പോലീസുകാരും ഇതേ നിലയിലാണ്, ഇതേ അവസ്ഥയാണ്. ഈ സാമ്പിൾ കൈമാറുകയും അത് കൈപ്പറ്റി എന്നുള്ള കാര്യം അവർ എഴുതി നൽകുകയും ചെയ്യുന്നതോടുകൂടി അവിടുത്തെ നടപടിക്രമങ്ങൾ കഴിയുകയാണ്. പക്ഷേ ഇത്തരമൊരു ദുരന്ത ഭൂമിയിൽ നിന്ന് ചെന്നിട്ട് പോലും forensic ലാബിലെ മേലുദ്യോഗസ്ഥ അവർ കാണിക്കുന്ന സമീപനം അത് ഏറ്റവും മോശമായ ഒരു പ്രവണതയായി തന്നെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ആര്യ.
തീർച്ചയായും വി വിനോദാണ് വിശദാംശങ്ങൾ നൽകിയത്.